സുഹൃത്തുക്കളെ, mohanlal ഇന്റെ സിനിമ കണ്ടിട്ട് ഏറെക്കാലത്തിന് ശേഷം സംതൃപ്തിയോടെ വീട്ടിൽ വന്നെത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് തുടങ്ങാൻ തോന്നുന്നത്. ഞാൻ പറയട്ടെ, mohanlal തുടങ്ങും, അല്ലെങ്കിൽ mohanlal mohanlal യാത്ര അതിഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുക എന്ന് പറയാം. ഏറെ കാലമായിട്ട് mohanlal അടിപത്രി കിടക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് പോലും പൃഥ്വിരാജ് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും കുറെ കോട്ടിട്ട് മഞ്ഞുമലയിലൂടെ മറ്റും നടക്കുന്ന സീനുകളല്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും മസിൽ പിടിച്ച് നോക്കുന്ന സീനുകളല്ലാതെ വേറൊന്നും mohanlal കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് tharun murthy എന്ന് പറയുന്ന ആ ഒരു അതിഗംഭീര സംവിധായകൻ വരുന്നത്. ഞാനിന്ന് ഈ സിനിമ ആദ്യ ദിവസം തന്നെ, ആദ്യ ഷോ തന്നെ കാണാൻ തീരുമാനിച്ചത് tharun murthy എന്ന് പറയുന്ന ആ ഒരു ഒറ്റ സംവിധായകനുള്ള വിശ്വാസം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പത്തെ രണ്ട് സിനിമകൾ കണ്ടവർക്ക് എന്താണ് tharun murthy എന്നും അദ്ദേഹത്തിന്റെ രീതി എങ്ങനെയായിരിക്കും എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ സിനിമകളും tharun murthyയുടെ കഴിഞ്ഞ രണ്ട് സിനിമ എടുത്തു നോക്കുമ്പോൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ചങ്കിനുള്ളിൽ ഒരു നീറ്റിൽ വരുത്തിയിട്ടാണ് ആ ടാക്കീസിന്റെ ഉള്ളിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് ഇറക്കി വിടാറുള്ളൂ. അതേപോലെ തന്നെ ഉള്ള ഒരു മേക്കിംഗ് സ്റ്റൈലാണ് ഈ ഒരു സിനിമയിലും അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി tharun murthy എന്ത് മാജിക്കാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? സിംപ്ലി പറയാം, mohanlal എന്ന് പറയുന്ന നടനെ കൊണ്ട് അഭിനയിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ tharun murthyക്ക് പണി അറിയാം എന്നർത്ഥം. mohanlal എന്ന് പറയുന്ന നടനെ ചുമ്മാ തന്റെ കയ്യിൽ കിട്ടിയാൽ ഒരു തോക്കും കയ്യിൽ വെച്ചു കൊടുത്ത് അല്ലെങ്കിൽ ഒരു കോട്ട് ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് നേരം നടന്നാൽ മതി, അധികം ഡയലോഗൊന്നും വേണ്ട ലാലേട്ടാ, താങ്കൾ ആ തോള് ഒന്നുകൂടി ചെരിച്ചാൽ മതി, അല്ലെങ്കിൽ മുണ്ടൊന്ന് മടക്കി കുത്തിയാൽ മതി, ഇതൊന്നുമല്ല, അങ്ങനത്തെ ഒരു ഫാൻ ബോളിസം സാധനമൊന്നുമല്ല ഈ സിനിമയിൽ കൊണ്ടുവരൊക്കെ. അങ്ങനത്തെ മലങ്കൾട്ട് സാധനങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ലാലേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ലാലിസത്തെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് എങ്ങനെ ആ ചെങ്ങാതിയെ കൊണ്ട് ഒരു അതിഗംഭീര വേഷം ചെയ്യിപ്പിക്കുക എന്നതാണ്. ഇനി എന്താണ് വേഷം എന്നാണ് നിങ്ങൾ ചോദ്യമെങ്കിൽ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കാറ് ഓട്ടക്കാരനാണ്, ആ ഒരു ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഒരു പഴയ കാറ്, ഒരു അംബാസഡർ കാറുണ്ട്. അതാണ് ഇപ്പോഴും ആ അംബാസഡർ കാറിനോട് അപാരമായിട്ടുള്ള ഇമോഷണൽ ബന്ധമുണ്ട് അതിലെ ആ ഒരു ഡ്രൈവർക്ക്. അദ്ദേഹത്തെ അങ്ങനെ കാറുമായിട്ട് വണ്ടികളുമായിട്ട് അപാരമായിട്ടുള്ള പ്രണയമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ബെൻസെ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആ പേര് തന്നെ അയാൾ പലപ്പോഴും അയാളുടെ സ്വന്തം പേര് പോലും മറന്നു പോകുന്നുണ്ട്. ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ പേര് ചോദിക്കുമ്പോൾ അറിയാതെ വായിൽ നിന്ന് വരുന്നത് ബെൻസ് എന്നാണ്. പിന്നീട് പെട്ടെന്ന് ആലോചിച്ച് ഉറപ്പിച്ച ശേഷം എൻ്റെ പേര് ഇതല്ലല്ലോ എന്നും തനിക്ക് വേറെ പേരുണ്ടല്ലോ എന്നും അപ്പോഴുമാണ് ആ ഒരു മനുഷ്യൻ ഓർത്തു പോകുന്നത്. അത്രയധികം വണ്ടികളുമായിട്ടൊരു പ്രണയം ഈ ഒരു ചങ്ങാതിക്കുണ്ട്. അങ്ങനെ തൻ്റെ വണ്ടിയുമായി ബന്ധപ്പെട്ട് ആ വണ്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഇൻസിഡന്റ്, ആ ഇൻസിഡന്റ് എങ്ങനെയാണ് ഈ ബെൻസിന്റെ ജീവിതത്തിലേക്ക് ഒരു വലിയ ഭാരമായിട്ട് മാറുന്നത്, ആ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് ബെൻസ് ചെയ്യുന്നതാണ്. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുക ഇത് mohanlal ഇന്റെ തന്നെ കുറച്ചു മുമ്പ് ഇറങ്ങിയ ജിത്തു ജോസഫിന്റെ സിനിമയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു തരത്തിലൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ആ ജിത്തു ജോസഫിന്റെ ആ സിനിമയേക്കാൾ ഒന്നുകൂടി നമുക്ക് ഫീൽ ഗുഡായി തോന്നുകയും ഒപ്പം തന്നെ നെഞ്ചിനുള്ളിലൊരു നീറ്റിൽ വരുത്തുവാനും സാധിക്കുന്നതാണ്. ഇനി ഞാൻ tharun murthyയിലേക്ക് മാത്രം ഒന്നുകൂടി വരികയാണ്. കാരണം tharun murthyക്ക് ഒരു മാജിക് ഉള്ളത്, ഈ ചെങ്ങാതി പലപ്പോഴും തന്റെ ഓരോ സിനിമയ്ക്കും പുതിയ ആളുകളെ തപ്പിപ്പിടിച്ച് കണ്ടെത്തുന്നതാണ്. അങ്ങനെ തപ്പിപ്പിടിച്ച് കണ്ടെത്തുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കും. അത് tharun murthy തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഏതൊരു ചേച്ചി മുറ്റമടിക്കുന്നത് കണ്ടിട്ട് ആ ഒരു സ്റ്റൈൽ ഓഫ് വർക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച മനുഷ്യനാണ്. അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അത്തരക്കാരെ കൂടി പിടിച്ചു കൊണ്ടുവന്ന് അവർക്ക് ട്രെയിൻ ട്രെയിനിങ് കൊടുത്ത് അവരെ സിനിമയിൽ അഭിനയിപ്പിക്കുന്ന ഒരു നടൻ, സോറി ഒരു സംവിധായകൻ കൂടിയാണ് tharun murthy എന്ന് അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ചെങ്ങാതി ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പ്രകാശ് വർമ്മ എന്നാണ്. എന്റെ ഓർമ്മയില് ഞാൻ ഈ ഒരു മനുഷ്യനെ വേറെ സിനിമയിൽ എവിടെയും കണ്ടിട്ടില്ല. എന്റെ തെറ്റായിരിക്കും കേട്ടോ ചിലപ്പോ. പക്ഷെ ഈ സിനിമയിലാണ് ഇദ്ദേഹം പെർഫോം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രകാശ് വർമ്മയെ ഒന്നുകൂടി പറയുകയാണെങ്കിൽ നമ്മുടെ പരസ്യങ്ങളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇദ്ദേഹത്തിനെ നിങ്ങൾ വേറെ രീതിയിൽ അറിയാം. സൂസു എന്ന് പറയുന്ന രീതിയിൽ ഒരു വോഡഫോണിന്റെ പരസ്യമൊക്കെ അതിഗംഭീരമായിട്ട് വൈറലായിരുന്നു. ഞാൻ എൻ്റെ സൈഡിലെ ചിത്രം വയ്ക്കാം കേട്ടോ. ആ ഒരു സൂസു പരസ്യത്തിന്റെ നിർമ്മാതാവ്, ആ ഒരു സൂസു പത്ര സോറി ആ പരസ്യത്തിന്റെ സംവിധായകനാണ് പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ ഈ ഒരു ചങ്ങാതി. ഒരു രക്ഷയില്ല കേട്ടോ. ഞാനങ്ങനെ പറയുന്നത് ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ്. അത് ഗംഭീര ആക്ഷൻ. പല നിമിഷങ്ങളിലും mohanlal-നേക്കാൾ ഒരുപടി ഗംഭീരമായിട്ട് ഈ ചെങ്ങാതി അഭിനയിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. mohanlal perform ചെയ്യണമെങ്കിൽ തൊട്ട് ഓപ്പോസിറ്റ് ഒരു അതിഗംഭീരനായിട്ടുള്ള ഒരു വില്ലൻ വേണമെന്ന് ആവശ്യമാണ്. അത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ ഒരേ വേവ് ലെങ്തിൽ വില്ലനിസം കാണിക്കുന്ന ഒരാൾ അപ്പുറത്തുണ്ടെങ്കിലാണ് ഇപ്പുറത്തുള്ള ആൾക്ക് പെർഫോം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പുറത്ത് വീക്കാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല, ഇപ്പുറത്തും വീക്കായി പോകുന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ mohanlal പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും എന്ന് തോന്നിപ്പോകും. പക്ഷേ ഇവിടെ mohanlal-ന്റെയും ഈ മനുഷ്യന്റെയും കൊമ്പോട് കൊമ്പ് ചേർന്നുള്ള ഒരു അഭിനയം ഉണ്ടല്ലോ, നമുക്കത് ആസ്വദിച്ചിരുന്ന് കണ്ടു തീർക്കാൻ കഴിയും. ആ ഒരു നിമിഷങ്ങളൊന്നും കണ്ടു പോ തീർന്നു പോകലും തോന്നും. ഇടയ്ക്കൊക്കെ ഈ ഒരു ചെങ്ങാതി ഇതിൽ പോലീസ് ഓഫീസറായിട്ടാണ് വേഷം ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു പോലീസ് ഓഫീസർ നമ്മൾ കണ്ടിട്ടില്ലെന്നേ, ഇമ്മാതിരി പോലീസുകാരൻ. പക്ഷേ അയാളുടെ ഓരോ ചിരിയിലും തുടക്കം മുതലേ പോലീസ് ഓഫീസറിന്റെ മുഖത്ത് ഒരു ചിരിയുണ്ട്. ആ ഓരോ ചിരിയുടെ പുറകില് വേറെന്തോ സംഗതി ഒളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് നമുക്ക് സംശയം തോന്നും. ആ സംശയം വെറും സംശയമല്ല, അതൊരു യാഥാർത്ഥ്യമാണല്ലോ എന്നൊക്കെ ഈ സിനിമയുടെ അവസാനമാണ് മനസ്സിലാക്കുക. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഏറെക്കാലമായിട്ട് നിങ്ങൾ mohanlal-ന്റെ ഒരു പെർഫോമൻസ്, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, mohanlal-ന്റെ ഒരു പെർഫോമൻസ് കാത്തു നിൽക്കുന്ന ആളുകളാണോ എങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണണം. mohanlal-ന്റെ പെർഫോമൻസ് കണ്ടേക്കൂ, ഒരു നല്ല കഥ കാണണം, അതൊന്ന് നമ്മളെ ഹൃദയത്തിൽ തൊടുന്ന രീതിയിലൊരു കഥ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണോ? കണ്ടോക്കുന്നു, കാണണം. ഇനി അതല്ല, ഒരു നല്ല സംവിധാനം, ഒരു നന്നായിട്ട് സംവിധാനം ചെയ്ത, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? കണ്ടോക്കുന്നേ. എന്തെങ്കിലും ഒരു മെസ്സേജ് ഒക്കെ നാട്ടുകാർക്ക് കൊടുക്കണം സിനിമ എന്ന് പറയുന്ന ആളുകളും കണ്ടോക്കുന്നേ, മെസ്സേജ് ഉണ്ട്. ഇനിയിപ്പോ അതൊന്നുമല്ല, നിങ്ങൾ ചുമ്മാ രസകരമായിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണോ സിനിമ കാണൂ എന്ന് തന്നെ പറയും. കാരണം നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണുക തന്നെ വേണം. കാരണം അതിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ എല്ലാ കാര്യങ്ങളുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ ഭ്രമരത്തില് പണ്ടത്തെ കുറെ അതിഗംഭീര സിനിമകളൊക്കെ കണ്ട് തഴമ്പിച്ചു പോയ, അന്തം വിട്ടുപോയ ആ mohanlal ഇന്റെ പെർഫോമൻസ് എവിടെ പോയി? അദ്ദേഹത്തിന്റെ താടി അനങ്ങുന്നില്ല, അദ്ദേഹത്തിന്റെ മുടി അനങ്ങുന്നില്ല, അദ്ദേഹത്തിന്റെ കണ്ണനങ്ങുന്നില്ല, അദ്ദേഹത്തിന്റെ ചുണ്ടനങ്ങുന്നില്ല, അദ്ദേഹത്തിന്റെ ശരീരമൊന്നും അനങ്ങുന്നില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷമിക്കുന്ന ആളുകൾക്ക് ഇതൊരു ട്രിബ്യൂട്ടാണ്, അവർക്കുള്ള ട്രിബ്യൂട്ടാണ്. ഇതൊക്കെയാണ് എൻ്റെ അഭിനയം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെങ്ങാതി ചില പെർഫോമൻസ് ഇതിൽ കൈകാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അത് കാണുക തന്നെ വേണം, അത് ആസ്വദിക്കണം. thudarum, ഇനിയും thudarum. ഞാൻ ഈ സിനിമ ഫസ്റ്റ് ഷോ എൻ്റെ നാട്ടില് ശാരദ തിയേറ്ററിൽ കാണുന്ന സമയത്ത് പകുതി സീറ്റ് ഒഴിഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ചുമ്മാ തപ്പി നോക്കുന്ന സമയത്ത് സീറ്റ് കിട്ടാനില്ല. ഇത് thudarum, ഇതൊരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സുഹൃത്തുക്കളെ, ബൈ. ഒപ്പം തന്നെ ഈ നടനെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒപ്പം mohanlal ഇതിനെ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ ഒക്കൂ. നിങ്ങൾക്ക് മാജിക് ഫീൽ ചെയ്യും. ബൈ.